നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റ് ന്യൂസ് അവർ ചർച്ചയ്ക്കിടെ അവതാരകനായിട്ടുള്ള vinu v john ഇനെ ലൈവിനിടെ തന്നെ ഒരു സന്ദേശം കിട്ടി. അത് ഇപ്പോഴത്തെ വിവാദ വില്ലനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ചുള്ള ഒരു സന്ദേശമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തത്. അതിന് പിന്നാലെയായിരുന്നു ചാനലിൽ ഒരു ചർച്ച നടന്നത്. sabarimala യിലെ കൊള്ള തന്നെയായിരുന്നു വിഷയം. ഇതിൽ കൃത്യമായി എന്താണ് പറഞ്ഞിരിക്കുന്നത്, അതായത് ചർച്ചയ്ക്കിടെ വന്നിട്ടുള്ള മെസ്സേജ് എന്താണെന്ന് vinu v john ആ ചർച്ചയിൽ തന്നെ വായിക്കുകയും ചെയ്തിട്ടുണ്ട്. ചർച്ചയിൽ ദേവസ്വം മുൻ chief vigilance officer A N Venugopal, രാഷ്ട്രീയ നിരീക്ഷകരായിട്ടുള്ള കെ സി ഉമേഷ് ബാബു, ശ്രീജിത്ത് പണിക്കർ എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനിടയിലാണ് ചർച്ചയിൽ ഒരു ലൈവ് നടക്കുന്നതിനിടയിൽ ഒരു മെസ്സേജ് വന്നത്. ഏകദേശം ഒരു ചർച്ച തുടങ്ങി ഒരു പതിനെട്ട് മിനിറ്റോളം ആകുമ്പോഴാണ് ഈ സന്ദേശം വന്നിരിക്കുന്നത്. എന്റെ കക്ഷി നെത്തോലി മാത്രം, ഇതായിരുന്നു ആ സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവതാരകനായ vinu v ജോണിനായിരുന്നു ഈ ഒരു സന്ദേശം തന്റെ ഫോണിലേക്ക് വന്നത്. വാട്സപ്പിൽ കിട്ടിയ സന്ദേശം അതുപോലെ ന്യൂസ് അവറിൽ vinu v john വായിക്കുന്നതും കാണാനായിട്ട് സാധിച്ചു. ഈ സന്ദേശം അയച്ചത് കേരളത്തിലെ സീനിയർ അഭിഭാഷകനായ ശാസ്തമംഗലം അജിത്താണ്. ഏറെ പരിചയമുള്ള അഭിഭാഷകൻ. സ്വർണ്ണക്കൊള്ളക്കേസിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകനാണ് ശാസ്തമംഗലം അജിത്ത്. എന്നെ കുടുക്കിയവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കും, പോലീസ് കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ വിളിച്ചു പറയാൻ കാരണം എന്താകും എന്ന ചർച്ചകൾക്കിടയിലാണ് ശാസ്തമംഗലം അജിത്തിന്റെ സന്ദേശവും എത്തുന്നത്. അത് കൃത്യമായിട്ട് ആരാണ് സന്ദേശം അയച്ചിരിക്കുന്നത്, ആ സന്ദേശത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതും vinu v john ആ ചർച്ചയ്ക്കിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. തീർത്തും അസാധാരണമാണ് ഈ സന്ദേശം. പരസ്യ ഭീഷണിയായോ കവർച്ചയുടെ പങ്ക് കിട്ടിയവർക്കുള്ള മുന്നറിയിപ്പായോ ഇതിനെ വ്യാഖ്യാനിക്കാമെന്നാണ് ചർച്ചയ്ക്കിടെ തന്നെ അവർ വിലയിരുത്തുന്നത്. ഏതായാലും vinu v ജോണിന്റെ ഫോണിലേക്കാണ് എന്റെ കക്ഷി വെറും നത്തോലി മാത്രം എന്നുള്ള സന്ദേശം എത്തുന്നത്. ഒരു സിനിമാ പേരാണ് ഓർമ്മ വരുന്നത്, നത്തോലി ഒരു ചെറിയ മീനല്ല എന്നുള്ളത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ ഒരു നത്തോലിയാണെങ്കിൽ അതിന് പിന്നിലുള്ള വമ്പൻ സ്രാവുകൾ ആരാണ്, അതായത് ഒരു വമ്പൻ സ്രാവുകൾ തന്നെ അതിന് പിന്നിൽ ഉണ്ട് എന്നുള്ളതാണ് കൃത്യമായിട്ട് ഈ സന്ദേശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പലപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളെ കാണുമ്പോൾ, അതായത് ഈ വിവാദം തുടങ്ങിയപ്പോൾ മുതൽ പലപ്പോഴും മാധ്യമങ്ങളെ കാണുമ്പോഴൊക്കെ തന്നെ വളരെ ഒരു പുച്ഛഭാവം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അഥവാ ഞാൻ അറസ്റ്റിലായാലും എന്നെ രക്ഷിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, ഇതൊന്നും തന്നെ ഒരു വലിയ സംഭവമായി മറ ആവാൻ പോകുന്നില്ല. എത്രയേറെ വിശ്വാസി സമൂഹത്തെയാണ് ഇത്തരത്തിൽ ഒരു വ്രണപ്പെടുത്തിക്കൊണ്ടുള്ള ആ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോൾ ഒരു തരത്തിലുള്ള ഭയമോ അല്ലെങ്കിൽ ഒരു കുറ്റബോധമോ ഒന്നും തന്നെ ആ വാക്കുകളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അത് തന്നെയാണ് ഈ സന്ദേശം ഇപ്പോൾ ഉറപ്പിക്കുന്നത്. കാരണം എൻ്റെ കക്ഷി ഒരു നത്തോലി മാത്രമാണ്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു നത്തോലി മാത്രമാണ്, അതിന് പുറകിലുള്ള വമ്പൻ സ്രാവുകൾ അവിടെ തന്നെയുണ്ട്, സുരക്ഷിതമായി അവിടെ തന്നെയുണ്ട്. അതാര്, എവിടെയാണ് അവരെ ഉള്ളത് എന്നൊക്കെയാണ് ഇനി അറിയാനുള്ളത്. കേസ് പൂർണ്ണമായും തന്റെ മേലൊതുക്കി രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ഇതുമായി ബന്ധപ്പെട്ടവരെ താനും കൈവിടുമെന്ന പരസ്യ പ്രഖ്യാപനമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് മുതലാണ് sabarimala യിൽ സ്പോൺസറായി പോറ്റി അവതരിക്കുന്നത്. ദേവസ്വത്തിന്റെ രേഖകളിൽ മാത്രമാണ് പലപ്പോഴും പോറ്റി സ്പോൺസർ. സ്വർണവും പണവും മുടക്കുന്നത് കർണാടകയിലെയും ആന്ധ്രയിലെയും ഭക്തരാണ്. ഇതിൽ വമ്പൻ സ്വർണ്ണ കടമുതലാളിമാരുണ്ട്. ഒരു മുൻ മന്ത്രി പോറ്റിയുടെ സഹായവും വാങ്ങിയിട്ടുണ്ട്. പോറ്റി നടത്തിയ പല സമർപ്പണങ്ങളിലും sabarimala യ്ക്ക് നൽകാൻ ഭക്തർ നൽകിയ സ്വർണം വരെ പോറ്റി കൈവശപ്പെടുത്തിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിച്ചവരെല്ലാം ഇപ്പോൾ കരുതലിലാണ്. കേസിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് സൂചന. ഇതെങ്ങനെയാണ് മോഷണമാവുന്നത്? കൊള്ളയല്ലേ നടന്നത്? അധികാരവർഗത്തിന്റെ പൂർണ്ണ സമ്മതം ഇതിന് പിന്നിലുണ്ട്. കാരണം ആഗോള അയ്യപ്പ സംഗമം തകർക്കാനാണ് ഈ പോറ്റിയെ വെച്ചുള്ള ആരോപണം എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയും സി പി എം സെക്രട്ടറിമാരുമാണ്. ഏതായാലും ഇത് വെറും നത്തോലി മാത്രമാണ്. ഇതിനുള്ള വമ്പൻ സ്രാവുകൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് ഇനി വല വിരിച്ച് എസ് ഐ ടിക്ക് അടക്കം അവരെ പിടിക്കാനുള്ളത്. നിറം മങ്ങിയതിന്റെ പേരിൽ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ കഴിഞ്ഞ മാസം ദ്വാരപാലക ശില്പത്തിൽ നിന്നും അഴിച്ചെടുത്ത പന്ത്രണ്ട് സ്വർണ്ണപാളികളും ഇന്നലെ പുനഃസ്ഥാപിച്ചിരുന്നു. തുലാമാസ പൂജകൾക്കായി വൈകുന്നേരം നട തുറന്ന ശേഷമാണ് പുതുതായി സ്വർണം പൂശി സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ ശ്രീകോവിലിന് മുന്നിൽ എത്തിച്ചത്. തുടർന്ന് ഒരു മണിക്കൂറിനുള്ളിൽ ദ്വാരപാലക ശില്പങ്ങളിൽ പാളികൾ സ്ഥാപിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ unnikrishnana potty ദ്വാരപാലക പാളികളിൽ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് സ്വർണ്ണ കവചം അഴിച്ചുമാറ്റിയ ശേഷമാണ് സ്വർണം പൂശിയത്. കേവലം അഞ്ചു വർഷം കഴിഞ്ഞതോടെ പാളികളുടെ നിറം മങ്ങിയതിനെ തുടർന്നാണ് കഴിഞ്ഞ മാസം അഴിച്ചെടുത്ത് വീണ്ടും സ്വർണം പൂശാനായി പോറ്റി ചെന്നൈ സ്മാർട്ട് ക്രിയേഷനിൽ എത്തിച്ചത്. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള പോറ്റിയുടെ ഇടപാടുകൾ പരിശോധിച്ചാൽ എൽ ഡി എഫ് സർക്കാരിനും ഇത് വെല്ലുവിളിയാണ്. ഇടത് സർക്കാരിന്റെ കാലത്താണ് പോറ്റി സ്പോൺസറായി വിലസിയത്. sabarimala സ്വർണ്ണക്കൊള്ള നടത്തിയത് തിരുവിതാംകൂർ ദേവസ്വത്തിലെ ഉന്നതരുടെ ഒത്താശയോടെയാണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനുമുള്ളത്. sabarimala ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയും കട്ടിളയിലെ സ്വർണവും മാറ്റിയത് ദേവസ്വം ഉന്നതരുടെ ഒത്താശയോടെയാണെന്നും ഇതിനായി ഇവർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സഹായിച്ചെന്നും പോറ്റിയുടെ മൊഴിയിൽ പറയുന്നു. സഹായിച്ച ഉന്നതരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാകും വ്യക്തമാകുക എന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. സ്വർണ്ണക്കൊള്ള നടത്തിയതിൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന് പങ്കുണ്ടെന്ന് വ്യക്തമാക്കുന്ന മൊഴികളും unnikrishnana potty നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. സ്വർണം മോഷണം സംബന്ധിച്ച് വിവരമില്ലെന്നായിരുന്നു അന്വേഷണ സംഘം മൊഴിയെടുത്തപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസ് വ്യക്തമാക്കിയിരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇക്കാര്യം പ്രത്യേക അന്വേഷണ സംഘം വിശദമായി പരിശോധിച്ച ശേഷമാകും തുടർ നടപടിയിലേക്ക് കടക്കുക. സ്വർണ്ണപ്പാളി കടത്തുന്നതിനായി കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരടക്കം പത്ത് പേരെ പ്രതിയാക്കി പ്രത്യേക അന്വേഷണ സംഘം എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് രണ്ട് കിലോ സ്വർണം കണ്ടെടുക്കാനുണ്ടെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സ്വർണ്ണപ്പാളിയിൽ നിന്നും കൊള്ള നടത്തിയതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒൻപത് ഗ്രാം സ്വർണം മാത്രമാണ് sabarimala യിൽ തിരികെ എത്തിയത്.
രണ്ട് കിലോയോളം സ്വർണം കണ്ടെടുക്കാനായി പോറ്റിയെ കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നടപടി ആചാരലംഘനമാണെന്നും കൂട്ടുപ്രതികളുടെ പങ്കടക്കം വ്യക്തമാക്കണമെന്നും അറസ്റ്റ് റിപ്പോർട്ടിലും പറയുന്നു. ഇന്നലെ റാന്നിയിലെ കോടതിയിൽ നിന്ന് പത്തനംതിട്ട പോലീസ് ക്യാമ്പിൽ എത്തിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വൈകുന്നേരത്തോടെ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ തിരികെ എത്തിച്ച് ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ട്. sabarimala ദ്വാരപാലക ശില്പപാളികളിലെയും കട്ടിളപ്പടികളിലെയും സ്വർണം മോഷ്ടിച്ചതിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ട്. എല്ലാവരെയും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റും ചെയ്യാനാണ് സാധ്യത. അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രതിപ്പട്ടികയിൽ രണ്ട് മുതൽ പത്ത് വരെയുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് കൃത്യത്തിൽ പങ്കുണ്ടെന്ന് പ്രത്യേക അന്വേഷണ സംഘം റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലും പറഞ്ഞു. വൻ ഗൂഢാലോചനയാണ് നടന്നതെന്നും മുഖ്യപ്രതി തിരുവനന്തപുരം ചിറയൻകീഴ് പുളിമാത്ത് ഭഗവതി വിലാസത്തിൽ unnikrishnana potty രണ്ട് കിലോ സ്വർണമാണ് അപഹരിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായ മുരാരി ബാബുവിനെയും ഉടൻ അറസ്റ്റ് ചെയ്യും. ബംഗളൂരുവിലെ സ്വർണ്ണ മുതലാളിക്കെതിരെയും മൊഴിയുണ്ട്. ഈ സ്വർണ്ണക്കട മുതലാളിയെ അറസ്റ്റ് ചെയ്യുമോ എന്നതാണ് ഇനി ഉയരുന്ന ചോദ്യം. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒളിവിൽ പോകാൻ ശ്രമിച്ചതായും ഇതേ തുടർന്നാണ് അതിവേഗം കസ്റ്റഡിയിലെടുത്തതെന്നും പ്രത്യേക അന്വേഷണ സംഘം റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഇക്കാര്യം ക്രൈംബ്രാഞ്ച് എസ് പി ശശീന്ദ്രൻ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി sabarimala യിലായിരുന്ന എസ് പി ഇക്കാര്യം കീഴുദ്യോഗസ്ഥരെ അറിയിക്കുകയായിരുന്നു. ഇയാൾ ഒളിവിൽ പോകാൻ ശ്രമിക്കുന്നതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇതോടെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് തിരുവനന്തപുരം കിളിമാനൂർ പുളിമാത്തെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പോലീസ് സംഘം പുളിമാത്തുള്ള വീട്ടിലെത്തുമ്പോൾ പോറ്റി സ്ഥലം വിടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റാന്നി ഒന്നാം class judicial magistrate R C അരുൺകുമാറാണ് remand കാലയളവിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടത്. ആറാഴ്ചയിൽ അന്വേഷണം പൂർത്തിയാക്കേണ്ട കേസെന്ന നിലയിലാണിത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അടച്ചിട്ട മുറിയിലായിരുന്നു നടപടികൾ. റിമാൻഡ് റിപ്പോർട്ടിനൊപ്പം കസ്റ്റഡി അപേക്ഷയും പ്രോസിക്യൂഷൻ സമർപ്പിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യപ്രതിയായ സമാനമായ കേസിൽ വിശദ അന്വേഷണം നടക്കുകയാണെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. ഈ കാലയളവിൽ പ്രതിക്ക് എല്ലാ ദിവസവും മെഡിക്കൽ പരിശോധനയ്ക്ക് അവസരമൊരുക്കണമെന്ന അഭിഭാഷകന്റെ ആവശ്യവും അംഗീകരിച്ചു. അഭിഭാഷകനുമായി സംസാരിക്കാൻ പത്ത് മിനിറ്റ് സമയം അനുവദിച്ചിരുന്നു. രാവിലെ ജനറൽ ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കിയ ശേഷമായിരുന്നു റാന്നിയിലെ കോടതിയിലേക്ക് കൊണ്ടുപോയത്. sabarimala യിലെ ദ്വാരപാലക ശില്പപാളികളിൽ രണ്ട് കിലോയോളം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിയെടുത്തതായി റിമാൻഡ് റിപ്പോർട്ടുണ്ട്. രണ്ട് കിലോയോളം സ്വർണം പതിച്ചിരുന്ന ദ്വാരപാലക പാളികൾ നവീകരിച്ചപ്പോൾ പൂശിയത് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒൻപത് പൂജ്യം പൂജ്യം ഗ്രാം മാത്രമാണ്. പാളികൾ സ്വർണം പൂശുന്നതിനായി വിവിധ സ്പോൺസർമാരിൽ നിന്നും വലിയ അളവിൽ സ്വർണം വാങ്ങി. ഇത് മുഴുവനായി ഉപയോഗിക്കാതെയും ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിയെടുത്തതായും റാന്നി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലും കൃത്യമായി തന്നെ ഇത് പറയുന്നുണ്ട്.